Pahalgam ഇലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രൻ്റെ ബന്ധു പ്രമീള ചേച്ചി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്?
ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത്. കാരണം ഇന്നലെ രാത്രി നേരത്തെ കിടന്ന് അപ്പം ഇവിടുന്ന് എല്ലാവരും എന്നെ വിളിച്ചിരുന്നു. പക്ഷേ ഇന്ന് വെളുപ്പിനാണ് സത്യം പറഞ്ഞ ഞാൻ കാര്യങ്ങൾ അറിയുന്നത്. കേട്ടിട്ട് ഇന്ന് വരെ എനിക്കൊരു പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ലെന്ന് തന്നെ പറയുക സത്യം പറഞ്ഞാൽ. രാവിലെ ഓടി വന്നപ്പോഴും ഇവിടെ റിപ്പോർട്ടേഴ്സ് മീഡിയക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഞാനൊരു എന്താ പറയുക, വല്ലാത്തൊരു ഇവരുമായിട്ട് അത്രയ്ക്ക് നല്ലൊരു കണക്ഷനുള്ള ഫാമിലിയാണ്.
പ്രവാസിയായിരുന്നല്ലേ കുറേ കാലം ഗൾഫിലും?
ആ, ഗൾഫിലായിരുന്നു.
അതിനുശേഷം മകളും മകളുടെ രണ്ട് കുഞ്ഞു മക്കളും ഒക്കെ വന്നപ്പോൾ യാത്ര പോയതായിരിക്കും അല്ലേ?
അതെനിക്കറിയാം, അത് അവരെപ്പോഴും പോകാറുള്ളതാണ്.
രണ്ട് കുഞ്ഞു മക്കളാണെന്ന്
അതെ.
മകൻ ഒരാൾ, മകള് വിദേശത്തും മകൻ
അല്ല, അതെ അതെ ആയിരുന്നു. അപ്പോൾ അവൾ കുറച്ചൊരു വർഷമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നു, അവരുടെ കൂടെ എന്തോ പഠിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നതായിരുന്നു. ഇതൊരു വല്ലാത്തൊരു ഞെട്ടൽ തന്നെയാണ്, നമ്മുടെ കുടുംബത്തിന് പറ്റിയ ഒരു വലിയൊരു ആഘാതം തന്നെയെന്ന് പറയാം. പ്രതീക്ഷിക്കാം.
അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന സംഭവമാണ്. മകളുടെയൊക്കെ കൺമുന്നിൽ വെച്ചാണ് ഈ അദ്ദേഹം ആക്രമണത്തിന് ഇരയാവുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. ആ ഒരു ഞെട്ടലിൽ, കാരണം വളരെ ആക്റ്റീവായി വളരെ സജീവമായി ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം നാടിനൊക്കെ വളരെ സജീവമായി ഉണ്ടായിരുന്നു. അതിനിടെയാണ് ഇത്തരത്തിൽ ദാരുണമായ നീചമായ ഭീകരാക്രമണം ഉണ്ടാവുകയും അതിൻ്റെ ഇരയായി അദ്ദേഹം കൊല്ലപ്പെടുകയും മകളുടെ കൺമുന്നിൽ വെച്ച് ഇങ്ങനെ അദ്ദേഹത്തിന് ജീവൻ നഷ്ടമാവുകയും ചെയ്ത ഒരു വലിയ ദുരന്ത വാർത്ത അതിപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാതെയാണ് ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഉള്ളത്.